ഈ kadam വാങ്ങുന്നവരെ പ്രത്യേക ശ്രദ്ധക്ക് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, kadam വാങ്ങുന്നവൻ തിരിച്ചു കൊടുക്കും എന്നുള്ള നിയത്തിൽ വാങ്ങിയാൽ തിരിച്ചു കൊടുക്കാനാകുമ്പോൾ അള്ളാഹു താല അത് നിറവേർത്തിക്കൊല്ലും. നിന്റെ നിന്റെ കഠിന അധ്വാനമുണ്ടെങ്കിൽ അത് വീട്ടിക്കൊല്ലും. ഇനി കട വാങ്ങുന്നവൻ ഹേയ് അതൊന്നും തിരിച്ചു കൊടുക്കാൻ ധൃതിയൊന്നുമില്ല എന്ന് ബോധ്യമാണെങ്കിൽ അള്ളാഹു അവൻ നശിപ്പിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവൻക്കത് ആസ്വദിക്കാനൊന്നും പറ്റൂല. ചില ആൾക്കാരുണ്ട് kadam വാങ്ങി മുങ്ങുന്ന ആൾക്കാർ. അതുകൊണ്ട് അടിച്ചു പൊ അടിച്ചു പൊളിക്കാമെന്നായിരിക്കും അവരുടെ വിചാരം. ഇല്ല ഇല്ല, അള്ള നശിപ്പിച്ചു കളയും. അവനാ പൈസയും കൊണ്ടുപോയിട്ട് അതിൻ്റെ ഒരു ഒടക്കത്തെ പോവുകയായിരിക്കും. പിന്നെ ഒരു തിരിച്ചു വരവും നിനക്കുണ്ടാവില്ല. നിന്റെ ജീവിതം നശിച്ചു പോകാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ട് പലിശയുമായി ബന്ധപ്പെടരുത്. kadam വാങ്ങുന്നവൻ തിരിച്ചു കൊടുക്കാമെന്നുള്ള ബോധ്യത്തിൻ്റെ മേൽ വാങ്ങണം. തിരിച്ചു കൊടുക്കാൻ മാർഗങ്ങൾ മാർഗങ്ങളുണ്ടെന്നുള്ള ഉറപ്പുള്ള ഉറപ്പുള്ളത്ര പൈസ വാങ്ങിയാൽ മതി. അങ്ങനെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സഹ അങ്ങനെയാണെങ്കിൽ നിനക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കും. തിരിച്ചു കിട്ടും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ kadam കൊടുക്കുന്നതും ഒരു സുന്നത്താണ്.